കിടങ്ങൂർ കുടുംബശ്രീ അപ്പാരൽ പാർക്കിനെ ഇൻക്യുബേഷൻ സെന്ററായി തെരഞ്ഞെടുത്തു. അപ്പാരൽ പാർക്കിനെ കുടുംബശ്രീ മിഷന്റെ ട്രെയിനിങ്ങിനുള്ള ഏജൻസിയായി എംപാനൽ ചെയ്തു. ഇതിന്റെ ഭാഗമായി വിവിധ പഞ്ചായത്തുകളിൽ ഫാഷൻ ഡിസൈനിംഗ്, ടൈലറിംഗ് എന്നിവയിൽ മുപ്പത്തിരണ്ട് ദിവസത്തെ സൗജന്യ പരിശീലനം അപ്പാരൽ പാർക്ക് പ്രതിനിധികൾ അതാത് പഞ്ചായത്തുകളിൽ ചെന്ന് നൽകി വരുന്നു. പഠിതാക്കൾക്ക് പരിശീലനത്തിനുള്ള തയ്യൽ മെഷീനുകൾ, പഠിക്കുന്നതിനാവശ്യമായ സാധന സാമഗ്രികൾ, മുപ്പത്തിരണ്ട് ദിവസവും ഭക്ഷണം ഉൾപ്പെടെ നൽകിക്കൊണ്ടുള്ള സൗജന്യ പരിശീലനമാണ് നൽകി വരുന്നതെന്ന് അപ്പാരൽ പാർക്ക് പ്രസിഡന്റ് ശ്രീജ സന്തോഷ് പറഞ്ഞു.
ഇൻക്യുബേഷൻ സെന്ററായിട്ട് കിടങ്ങൂർ അപ്പാരൽ പാർക്കിനെ മാറ്റിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി നമ്മൾ ട്രെയിനിങ് സെന്ററായിട്ട് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ അപ്പാരൽ പാർക്കിൽ തന്നെ തയ്യൽ പരിശീലനത്തിന് തയ്യൽ പരിശീലനം വനിതകൾക്ക് തയ്യൽ പരിശീലനം നൽകി വരുന്നു. കുടുംബശ്രീ അംഗങ്ങളായവർക്കും അല്ലാത്ത ഏതൊരാൾക്കും ഇവിടെ തയ്യൽ പരിശീലനത്തിന് അവസരമുണ്ട്. തയ്യൽ മുഴുവനായിട്ട് പഠിക്കാനോ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ചുരിദാർ, സാരി ബ്ലൗസ് അങ്ങനെ ഓരോ ഐറ്റമായിട്ട് പഠിക്കുന്നതിനോ നമുക്കിവിടെ ആളുകൾക്ക് അവസരമുണ്ട്. ഈ ഈ ഒരു കാലഘട്ടത്തിൽ തയ്യലിന്റെ ഒരു ആവശ്യം എന്നത് വിവിധ ഫാഷനുകൾ ഓരോ ദിവസവും അപ്ഡേറ്റായിട്ട് വന്നിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തയ്യൽ പഠിക്കുക എന്നുള്ളത് വനിതകൾക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനൊരു സാഹചര്യമാണ് നമ്മളിവിടെ ഒരുക്കി കൊടുത്തിരിക്കുന്നത്. അപ്പാരൽ പാർക്കിലെ തയ്യൽ പരിശീലനത്തോടൊപ്പം തന്നെ നമ്മൾ വിവിധ പഞ്ചായത്തുകളിൽ പരിശീലന ഏജൻസിയുടെ ഭാഗമായിട്ട് പരിശീലനം നൽകി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പള്ളിക്കത്തോട്, പാറത്തോട് എന്നിവിടങ്ങളിൽ എഴുപത്തഞ്ച് പേർക്ക് തയ്യൽ പരിശീലനം പൂർത്തീകരിച്ച് വളരെ വിജയകരമായ രീതിയിൽ പൂർത്തീകരിച്ച് കൊടുത്തിരിക്കുകയാണ്. അവരിപ്പോൾ തയ്യൽ സംരംഭ മേഖലയിലേക്ക് കടന്നിട്ടുണ്ട്. അതോടൊപ്പം ഇപ്പോൾ നാല് പഞ്ചായത്തിൽ കൂടി നമ്മൾ പരിശീലനം നൽകുന്നതിനുള്ള പ്രാരംഭഘട്ടത്തിലേക്ക് നടന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ എല്ലാ പഞ്ചായത്തുകളിലും നമ്മൾ അത് സൗജന്യ പരിശീലനമാണ് നൽകുന്നത്. മുപ്പത് പേരടങ്ങുന്ന ഒരു ബാച്ചിന് മുപ്പത്തിരണ്ട് ദിവസത്തെ സൗജന്യ പരിശീലനമാണ് അപ്പാരൽ പാർക്കിന്റെ നേതൃത്വത്തിൽ നമ്മൾ നൽകി വരുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച കിടങ്ങൂർ കുടുംബശ്രീ അപ്പാരൽ പാർക്കിന്റെ വളർച്ചയിലെ നാഴികക്കല്ലാവുകയാണ് ഇൻക്യുബേഷൻ സെന്റർ പദവിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. അപ്പാരൽ പാർക്കിലുള്ള തയ്യൽ പരിശീലന കേന്ദ്രത്തിൽ വന്ന് തയ്യൽ പഠിക്കുന്നതിനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. മറ്റ് സെന്ററുകളിൽ ഉള്ളതിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ തയ്യൽ, ഫാഷൻ ഡിസൈനിങ്, എംബ്രോയിഡറി വർക്കുകൾ തുടങ്ങിയവ ഇവിടെ പഠിക്കാനാകും. പുതിയ കാലഘട്ടത്തിൽ സ്വന്തമായി ഡിസൈൻ ചെയ്ത് സ്വയം തയ്ക്കുന്നതിന് എല്ലാവരെയും പ്രാപ്തരാക്കുക എന്നതാണ് അപ്പാരൽ പാർക്കിന്റെ ലക്ഷ്യമെന്നും പ്രസിഡന്റ് പറഞ്ഞു. നിലവിൽ പള്ളിക്കത്തോട്, പാറത്തോട് എന്നീ പഞ്ചായത്തുകളിൽ എഴുപത്തിയഞ്ച് വനിതകളെ തയ്യൽ പഠിപ്പിച്ച് അവർ സ്വയം സംരംഭകരായി മാറിയിട്ടുണ്ട്. അഞ്ച് പഞ്ചായത്തുകളിൽ പരിശീലനത്തിനുള്ള നടപടികൾ ആരംഭിച്ചു. തയ്യൽ പഠനം വിജയകരമായി പൂർത്തീകരിക്കുന്നവർക്ക് തയ്യൽ സംബന്ധമായ ജോലികളും അപ്പാരൽ പാർക്കിൽ നൽകുന്നുണ്ട്.